ഇപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2400 സ്ക്വയർ ഫീറ്റ് വീട് ഏകദേശം നമ്മളിപ്പോൾ ഒരു 4 അടിയാണ് നമ്മൾ ലിഫ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഞാൻ കുമ്മായം കൊണ്ട് തേച്ച വീട് എന്ന് പറഞ്ഞാൽ സിമെന്റ് പോലും ഉപയോഗിക്കാത്ത വീടുകൾ വരെ നമ്മൾ ലിഫ്റ്റ് ചെയ്ത് പ്രോപ്പറായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇതെന്ന് പറഞ്ഞ ഒരു പുതിയ വീട് എങ്ങനെയാണോ അതുപോലെ തന്നെ ഉറപ്പ് കിട്ടുന്ന ഒരു സംഭവം തന്നെയാണ്. പുതിയ വീട് പണിയുന്നതിനേക്കാളും അതിന് നാലിലൊന്നേ വരത്തുള്ളൂ ഇത് ചെയ്യുമ്പോൾ. നമ്മളിപ്പോൾ ഏകദേശം 100 വർഷം എബോവ് പഴക്കമുള്ള ഇമോഷണലി കണക്റ്റഡ് ആയിട്ടുള്ള വീടുകളുണ്ട് ചില ആളുകൾക്ക്. ഇതിപ്പോ 4 അടിയാണ് പൊക്കുന്നത്. എന്നുവെച്ചാൽ റോഡ് ഇപ്പൊ ഈ വീട് ഇപ്പൊ ഇതിന്റെ ഫ്ലോർ ലെവൽ റോഡിനേക്കാൾ ഒരടി താഴ്ത്താണ് ഇരിക്കുന്നത്. ബേസിക്കായിട്ട് നമുക്കൊരു വീട് തിരിച്ച് നിങ്ങൾ തരുന്ന വീട് തിരിച്ച് റിട്ടേൺ കയറുമ്പോൾ നമുക്ക് അപ്രോക്സിമേറ്റ് വരുന്ന ബഡ്ജറ്റ് ഞങ്ങളിപ്പോൾ ഏകദേശം ഒരു 600 അബോവ് നമ്മൾ ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഫൗണ്ടേഷൻ ഇൻവെസ്റ്റ് ചെയ്യാൻ കുറച്ച് മടിയാണ് ഫസ്റ്റ് ടൈം. അപ്പോൾ ആ ബിൽഡിംഗ് പണിത് മുകളിലേക്ക് വരുമ്പോൾ ഒരു ലോഡ് കൂടുതലാകുമ്പോൾ ഒരു സൈഡിലേക്ക് വീട് ചെരിഞ്ഞു പോകും. ഇതിപ്പോൾ നിലവിൽ ഇപ്പോൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തു, ഏകദേശം ജാക്സ് എല്ലാം വെച്ച് ഫ്രെയിം ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2400 സ്ക്വയർ ഫീറ്റ് വീട് ഏകദേശം നമ്മളിപ്പോൾ ഒരു 4 അടിയാണ് നമ്മൾ ലിഫ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഇത് റോഡ് ഫ്രണ്ടാണ്. ഇത് ഇടപ്പള്ളി തോപ്പിൽ എന്ന് പറഞ്ഞ സ്ഥലമാണ്. അപ്പോൾ ഇവിടെ പുതിയ വീടുകൾ വന്നപ്പോൾ ഈ വീട് താന്നു പോയി. പിന്നെ റോഡ് വലുതായപ്പോൾ റോഡും ഹൈറ്റ് കൂടിയതനുസരിച്ചാണ് ഈ വീട് പൊക്കാനുള്ള റീസൺ വന്നത്. എന്നുവെച്ചാൽ ഈ വീട്ടിൽ വെള്ളം കയറുന്നതുകൊണ്ട് ഇതിന്റെ ഓണർ പുതിയൊരു വീട് ഇപ്പോൾ പണിതുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് നമ്മളെ കോൺടാക്ട് ചെയ്തത്. ഇങ്ങനെ ഒരു വീട് പൊക്കുന്നത് അറിഞ്ഞ് നമ്മളെ കോൺടാക്ട് ചെയ്ത് പുള്ളിയുടെ ഈ വീട് പുള്ളിക്ക് ഭയങ്കര അറ്റാച്ച്മെന്റ് ഉള്ളതുകൊണ്ട് ഈ വീട്ടിലേക്ക് തന്നെ വേണമെന്ന് വെച്ച് ഇത് പൊക്കാൻ വേണ്ടി നമ്മളെ സമീപിച്ചത്. ഇതിപ്പോൾ നിലവിൽ ഇപ്പോൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തു, ഏകദേശം ജാക്സ് എല്ലാം വെച്ച് ഫ്രെയിം ആയിക്കൊണ്ടിരിക്കുകയാണ്. ലിഫ്റ്റിംഗ് പരിപാടിയിൽ ഫസ്റ്റ് സ്റ്റേജ് നമ്മൾ ഇതിന്റെ സ്റ്റെബിലിറ്റി ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. നമ്മൾ എക്സിസ്റ്റിംഗ് ഇത് ലിഫ്റ്റ് ചെയ്താൽ അവർക്ക് യൂസ്ഫുൾ ആവുമെന്ന് നമ്മൾ ആദ്യം ചെക്ക് ചെയ്യും. അതിനുശേഷം നമ്മൾ ഇതിന് ജാക്സ് വെച്ച് തുടങ്ങി നമ്മളൊരു ഫ്രെയിം ഉണ്ടാക്കും വീടിന്. ആ ഫ്രെയിമാണ് നമ്മൾ ലിഫ്റ്റ് ചെയ്യുന്നത്. നമുക്ക് ഈ വീട് ഇപ്പോൾ ബെൽറ്റുള്ള വീടല്ല, ഇത് കരിങ്കൽ തറയിൽ പണിതേക്കുന്ന വീടാണ്. നമുക്ക് ഏത് ടൈപ്പ് വീടാണെങ്കിലും ഫൗണ്ടേഷൻ ഏത് ടൈപ്പ് ആണെങ്കിലും നമുക്ക് 100% സേഫാണ് നമുക്ക് ചെയ്യാൻ പറ്റും. എറണാകുളത്ത് തന്നെ നമ്മൾ ഏകദേശം 400 എബോവ് നമ്മൾ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. നമ്മളിതിനകത്ത് വർക്ക് ചെയ്തതിൽ ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടുള്ള വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൻ്റെ ഒരു ബിൽഡിംഗ് ചെയ്തായിരുന്നു. അതായിരുന്നു ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടുള്ള വർക്ക്. എന്നുവെച്ചാൽ അതൊരു 8 നില ബിൽഡിംഗ് ആയിരുന്നു. 8 നിലയുള്ളത് കൊണ്ട് നമുക്കത് വീതിയും കുറവുള്ളൊരു ബിൽഡിംഗ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്കത് മാക്സിമം നമ്പർ ഓഫ് ജാക്സും അത്ര ഹൈറ്റുള്ള ബിൽഡിംഗ് ഞാൻ ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ ചെയ്യുന്നത്.
താഴത്തെ ഒരു 1000 മുകളിലൊരു 1000 ഉള്ള 2000 സ്ക്വയർ ഫീറ്റ് വീടാണെങ്കിൽ നമുക്ക് അപ്രോക്സിമേറ്റ് ഒരു 11 to 12 lakhs വരും ഫുൾ വർക്ക് കഴിയുമ്പോൾ. എന്ന് പറഞ്ഞാൽ താഴത്ത് മുകളിലൂടെ കൂടി 2000 സ്ക്വയർ ഫീറ്റ് ആണെങ്കിൽ രണ്ടര 250 വെച്ച് നോക്കുമ്പോൾ നമുക്ക് 5 ലക്ഷം രൂപ ലേബറും മെറ്റീരിയൽസ് 2 ലക്ഷം, പിന്നെ ഇൻസൈഡ് ഫില്ലിങ്, കോൺക്രീറ്റ്, ടൈലിങ് എല്ലാ വർക്കും വരുമ്പോൾ നമുക്ക് 11 to 12 lakhs ആണ് അപ്രോക്സിമേറ്റ് ബഡ്ജറ്റ് വരുന്നത്. പിന്നെ നമ്മൾ റിനോവേഷനിൽ ചെയ്യുന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നമുക്ക് അതിനനുസരിച്ചുള്ള എമൗണ്ട്സ് കൂടും. ബേസിക്കായിട്ട് നമുക്കൊരു വീട് തിരിച്ച് നിങ്ങൾ തരുന്ന വീട് തിരിച്ച് റിട്ടേൺ കയറുമ്പോൾ നമുക്ക് അപ്രോക്സിമേറ്റ് വരുന്ന ബഡ്ജറ്റ് ഒരു 11 to 12 ആണ്. ഇപ്പൊ നമുക്ക് വീട് ചില വീടുകൾ ഫ്രണ്ടിൽ പണ്ട് അറിയാം, പല ഫ്രണ്ടിലേക്ക് വീട് വെച്ചിട്ട് ബാക്കിൽ സ്പേസ് ഉണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള സിറ്റുവേഷൻ നമുക്ക് ഫ്രണ്ടിൽ കാറ് വരുമ്പോൾ ഒരു വീട്ടിൽ ഒന്നോ രണ്ടോ കാറുകളൊക്കെ വരുമ്പോൾ വീട്ടിൽ ഫ്രണ്ടിൽ കാറ് പാർക്ക് ചെയ്യാൻ സ്ഥലം, അങ്ങനെയുള്ള വീട് നമുക്ക് ബാക്കോട്ട് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റും. വീട് ഫ്രണ്ടിലേക്കോ ബാക്കോട്ടോ എങ്ങോട്ട് വേണമെങ്കിലും നമുക്ക് വീട് മൂവ് ചെയ്യാൻ പറ്റും, ഒന്നും പറ്റാതെ തന്നെ. പക്ഷെ അതിന് കോസ്റ്റ് വരുന്ന പറഞ്ഞാൽ 250 ആണ് പൊക്കുന്നതിനെങ്കിൽ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ സ്ക്വയർ ഫീറ്റിന് 500 റുപ്പീസ് ലേബർ വരും. അതാണ് അതിനകത്ത് വരുന്നൊരു കോസ്റ്റിങ്. നമ്മളിപ്പോൾ ഏകദേശം 100 വർഷം എബോവ് പഴക്കമുള്ള ഇമോഷണലി കണക്റ്റഡ് ആയിട്ടുള്ള വീടുകളുണ്ട് ചില ആളുകൾക്ക്. അവരത് നിലനിർത്തണമെന്ന് പറഞ്ഞ് നമ്മുടെ അടുത്ത് സമീപിക്കും. നമ്മളതുൾപ്പെടെ ഞാൻ കുമ്മായം കൊണ്ട് തേച്ച വീട് എന്ന് പറഞ്ഞാൽ സിമെന്റ് പോലും ഉപയോഗിക്കാത്ത വീടുകൾ വരെ നമ്മൾ ലിഫ്റ്റ് ചെയ്ത് പ്രോപ്പറായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഇപ്പോഴും അവർ വളരെ സന്തോഷം. അവർ ഞങ്ങൾക്ക് ഇപ്പോഴും അവിടുന്ന് ഞങ്ങൾക്ക് വർക്ക് റെഫറൻസ് വരാറുണ്ട്. നമ്മൾ ലിഫ്റ്റിങ്ങിന് നമ്മൾ ഏകദേശം നമ്മൾ അറ്റ് എ ടൈം നമ്മളൊരു 30-35 പേര് വെച്ച് നമ്മൾ ചെറിയൊരു വീട് 1000 സ്ക്വയർ ഫീറ്റിലെ വീട്ടിൽ നമ്മൾ ലിഫ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ എറണാകുളത്ത് കലൂർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഏകദേശം 30,000 സ്ക്വയർ ഫീറ്റ് ബിൽഡിംഗ്. അത് 170 പണിക്കാരാണ് അറ്റ് എ ടൈമിൽ നമ്മൾ ലിഫ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നത്. ഈ ലിഫ്റ്റ് ചെയ്യുമ്പോൾ വെച്ചാൽ നമുക്ക് നമ്പർ ഓഫ് ആളുകൾ കൂടുതലുണ്ടെങ്കിൽ അത്രയും സേഫ്റ്റി കൂടും. എന്നുവെച്ചാൽ എല്ലായിടത്തും അറ്റ് എ ടൈം നമുക്ക് ഒരുമിച്ച് ലിഫ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വേറെ ഒരു കേടുപാടും കൂടാതെ 100% സേഫായിട്ട് നമുക്ക് ലിഫ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. അതാണ് ഞങ്ങൾ കമ്പനി ഞങ്ങൾ തരുന്ന ഷുവർട്ടി. എന്നുവെച്ചാൽ വേറെ ഒരു പ്രോബ്ലം വരില്ല, 100% സേഫായിട്ട് നമ്മൾ ചെയ്യും. പിന്നെ അത് കൂടാതെ ബിൽഡിംഗ് ചെരിഞ്ഞ് പോകുന്ന ഫൗണ്ടേഷൻസ് ചെരിഞ്ഞ് പോകുന്ന ബിൽഡിങ്ങുണ്ട്. ഇപ്പം തന്നെ പുതിയ വീടുകൾ തന്നെ പണിത് വരുമ്പോൾ എല്ലാവരും ഫൗണ്ടേഷൻ ഇൻവെസ്റ്റ് ചെയ്യാൻ കുറച്ച് മടിയാണ് ഫസ്റ്റ് ടൈം. അപ്പോൾ ആ ബിൽഡിംഗ് പണിത് മുകളിലേക്ക് വരുമ്പോൾ ഒരു ലോഡ് കൂടുതലാകുമ്പോൾ ഒരു സൈഡിലേക്ക് വീട് ചെരിഞ്ഞു പോകും. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ നമ്മൾ വീട് നേരായി കൊടുക്കുന്ന വർക്ക്സ് നമ്മൾ ചെയ്യുന്നുണ്ട്.
Subscribe to One India and never miss an update.